പിന്നെ എടാ നമ്മൾ നാട്ടിൽ അല്ലയോ ഇത് നീ കടണ്ടോ കട ഇത് കണ്ടോ ഇതൊരു കെട്ട ഈ സാധനം എൻ്റെ മക്കളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കൊണ്ടാണ് ഇത് കാണിക്കുന്നത് താഴെ രണ്ട് ഷെയ്ഡ് ഇത് നേരത്തെ ഉള്ളതാണോ പുതിയതാണോ അടിയതോന്നറിയത്തില്ല ദാ ഇത് കഴിഞ്ഞിട്ട് ബാക്കി പിന്നെ പറയാം ദാ ഇത് രണ്ടും ഇട്ട് വെച്ചേക്കുക ഇപ്പറത്തു പോവാ നമ്മളൊക്കെ മരത്തി പ്ലാസ്റ്റിക് കിട്ടുന്നുണ്ടല്ലോ ഈ സാധനം വെട്ടിക്കഴിഞ്ഞു പോകുമ്പോൾ നേരെ പട്ടയ്ക്കകത്തൊട്ടി പ്ലാസ്റ്റിക് കൂടെ പാല് വരും വരത്തില്ലയോ അത് വരും ഏഹ് ഇവിടുത്തെ പ്രത്യേകത ഇത് കണ്ടോ ഇത് കമ്പിയാ ഇത് ഇവർ ചെയ്യുന്നോ പ്ലാസ്റ്റിക് ഇവർ ചെയ്യുന്നോന്നറിയത്തില്ല ഒരു കാരണവശാലും ഏത് കടും മഴയത്തും വെട്ടാൻ പറ്റുന്ന കാര്യമാണ് ഇതെനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ വലിയ ചെലവ് വരും ഒരു കാരണവശാലും ആ മരം നശിച്ചു പോകൂല ടോപ്പിലൊരു ഷെയ്ഡ് പ്ലാസ്റ്റിക് വേറെയുണ്ട് ഏഡിനകത്താതെ നമ്മൾ ഈ കണ്ട തീർത്ത് ഈ കണ്ടത് പഴയ ഷെയ്ഡാണോ എന്ന് അറിയില്ല വഴിപോക്കനായതുകൊണ്ട് കയറി കണ്ടതാണ് രണ്ട് ലോക്ക ഇതിനകത്തൊരു ഷെയ്ഡ് വേറെയുണ്ട് ആ ഷെയ്ഡിന് പശയില്ല ഈ ഷെയ്ഡും കഴിഞ്ഞിട്ട് ഈ കാണുന്നത് എസ് ഇനിയിപ്പോൾ അവർ അടിച്ചാലും വേണ്ടില്ല നമുക്കൊന്ന് അഴിച്ചു കാണാം അഴിച്ചു കാണാമെന്ന് പറഞ്ഞാൽ വഴിപോക്കനാണേ നമ്മുടെ അല്ലേ എന്നാലും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതാണ് ആ ഈ മുതല് എന്തായാലും മരം നനയ്ക്കുവോ ഒരിക്കലും ആ ഷെയ്ഡ് നനയ്ക്കും അത് നനയ്ക്കും നമ്മൾ ഇതാ ഇതിന്റെ ഇടയിൽ കൂടെ കയറ്റി വെക്കുക മുതലുള്ളവനെ പറ്റത്തുള്ളു രണ്ട് ഷെയ്ഡാ മൂന്നാമത്തെ അടിയിലെ പ്ലാസ്റ്റിക് ആരട്ടിവാ ഇത് കമ്പനി ഇറക്കുന്നതാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഇതുവരെയും കണ്ടിട്ടില്ല ഇത് എസ്റ്റേറ്റാട് കണ്ടു ഇത് റബർ എസ്റ്റായത് കൊണ്ട് ഇവിടെ വന്ന് നിർത്തിയ ഉടനെ ഞാൻ വന്നിട്ട് നോക്കിയ ഫീസ് ഈ ഒരു കെട്ട് ഇത് കഴിഞ്ഞിട്ടാ ഈ ഒരു ഇങ്ങനെ കിടക്കും ഈ ഒരു കെട്ടും കഴിച്ചിട്ട് നോക്കിയില്ല ഇത് പറന്നും പോവില്ല ഈ ചിരട്ടക്ക് ഒരു കാരണവശം എന്താ വെറും മഴ പെയ്തോണ്ടിരുന്നിട്ടും ഈ പട്ടയും അണിയത്തില്ല ആ ചിരട്ടയ്ക്കകത്ത് പാലല്ലാതെ വേറെ ഒരു തുള്ളി വെള്ളവും വന്നിട്ടുണ്ട് ഇല്ല അപ്പൊ എന്റെ മക്കൾമാരെ ചങ്കളെ പറ്റി പറ്റി ഇത് ചെയ്യും പക്ഷെ അണ്ടം കീറിയ ചെലവായിരിക്കും എന്റെ പണ്ട് ഏതാണ്ട് എട്ട് കൊല്ലത്തിന് മുമ്പ് ഞാൻ പ്ലാസ്റ്റിക് ഡി സൈഡിൽ നിർത്തിയതാണെങ്കിലും ഈ ഒരു സൈഡിന് നല്ല വിലയുണ്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചിന് മേലാവും അഹുലേ പതിനഞ്ചിന് മേലെ ഈ ഷൈഡിന് വിലയാവും അപ്പോൾ ഇത് കഴിഞ്ഞ് വേറൊരു സൈഡ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ താങ്ങി നിർത്താൻ വേണ്ടിയിട്ടാണ് ർത്താൻ വേണ്ടിട്ടായിരിക്കും ഈ ഷെയ്ഡ് പിന്നൊരു ഷെയ്ഡ് രണ്ട് ഷെയ്ഡ് ആവുമ്പോ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി അഞ്ച് രൂപ ഇരുപത്തി ആറ് രൂപയാവും ഇപ്പൊ ഞാൻ എന്റെ പണിക്ക് പോവാത്തോണ്ടറിയത്തില്ല പതിമൂന്നും പതിമൂന്നും ഇരുപത്തി ആറ് ആവും പിന്നെ കമ്പി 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 അടി അടി വരുന്ന മാത്രമല്ല പ്ലാസ്റ്റിക് ഒട്ടിയിൽ ആയി വന്ന എസ്റ്റേറ്റ് അല്ലാതെ നിങ്ങൾക്ക് പോലാമൊക്കെ നോക്കി ഒരു കാരണവശാലും മരത്തിൻ്റെതായിട്ട് വെള്ളം വരത്തില്ല ഇത് നല്ലൊരു ഇത് കഴിഞ്ഞ വർഷം പണ്ടങ്കാട് ഇട്ട് ഇതിന്റെ സപ്പോർട്ട് ഉണ്ട് എന്നാലും ഈ അടിയിൽ പോലും വെള്ളം വന്നിട്ടില്ല